ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി പോയ ട്രക്കുകൾ ഹമാസ് തട്ടിയെടുക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് യു എസ്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നിരീക്ഷിക്കുകയായിരുന്ന ഡ്രോണാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡാണ് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന ഒരു വാഹനവ്യൂഹത്തിന്റെ ഭാഗമായിരുന്നു കൊള്ളയടിക്കപ്പെട്ട ട്രക്കെന്നാണ് വിവരങ്ങൾ വരുന്നത്. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നും രാജ്യാന്തര സംഘടനകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു കേന്ദ്രം യു എസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗാസയിലേക്കുള്ള മാനുഷിക, ലോജിസ്റ്റിക്കൽ, സുരക്ഷാ സഹായങ്ങൾ ഏകോപിപ്പിക്കുകയും യുദ്ധാനന്തര സ്ഥിരതയ്ക്ക് മേൽനോട്ടം വഹിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. സഹായ ട്രക്കുകളും വാണിജ്യ സാധനങ്ങളും ദിവസേന ഗാസയിലേക്ക് പ്രവേശിക്കുന്നുണ്ടെന്നും ഈ സംഭവം ഇത്തരം ശ്രമങ്ങളെ തുരങ്കം വയ്ക്കുന്നുവെന്നുമാണ് സെൻകോം എക്സിൽ കുറിച്ചത്. അതേസമയം ഒരു മാസമായി തുടരുന്ന ദുർബലമായ വെടിനിർത്തലിന്റെ ഭാഗമായി ഗാസയിൽ നിന്ന് മൂന്ന് ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കൈമാറിയതായും ഫോറൻസിക് വിദഗ്ധർ പരിശോധിക്കുമെന്നും ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഒരു തുരങ്കത്തിൽ നിന്ന് ഞായറാഴ്ച അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഞായറാഴ്ച കൈമാറുന്നതിന് മുൻപ് പാലസ്തീൻ തീവ്രവാദികൾ പതിനേഴ് ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ വിട്ടയച്ചിരുന്നു. ഇതിൽ പതിനൊന്ന് പേർ ഗാസയിൽ അവശേഷിച്ചിരുന്നു. ഈ അവശിഷ്ടങ്ങളുടെ ഔദ്യോഗിക തിരിച്ചറിയൽ ആദ്യം കുടുംബങ്ങൾക്ക് നൽകുമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഹമാസ് തിരികെ നൽകിയ ബന്ദികളുടെ കൂട്ടത്തിൽ അമേരിക്കൻ ഇസ്രായേൽ പൗരനായ ഒമർ ന്യൂട്രയുടെ ഭൗതിക അവശിഷ്ടങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. U S President Donald Trump ഞായറാഴ്ച സൂചിപ്പിച്ചത് ഇങ്ങനെയാണ്. ഇസ്രായേൽ പ്രതിരോധ സേനയിൽ ടാങ്ക് പ്ലാറ്റൂൺ കമാൻഡറായി സേവനമനുഷ്ഠിച്ച ന്യൂട്രയുടെ കുടുംബവുമായി താൻ സംസാരിച്ചതായി പ്രസിഡന്റ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ യുദ്ധത്തിന് കാരണമായ ന്യൂയോർക്കിലെ ലോങ് ഐലൻഡ് സ്വദേശിയായ ന്യൂട്ര കൊല്ലപ്പെട്ടതായി വിശ്വസിക്കുന്നതായി ഇസ്രായേലി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരർത്ഥത്തിൽ അവർ വളരെ ആവേശത്തിലായിരുന്നു, എന്നാൽ മറ്റൊരർത്ഥത്തിൽ അത് അത്ര മികച്ചതല്ലെന്ന് വ്യക്തമാണ്. ന്യൂട്രയുടെ മാതാപിതാക്കളെ കുറിച്ച് ട്രംപ് പറഞ്ഞതിങ്ങനെയാണ്. തീവ്രവാദികൾ ഏതാനും ദിവസങ്ങൾ കൂടുമ്പോൾ ഒന്നോ രണ്ടോ മൃതദേഹങ്ങൾ വിട്ടയക്കാറുണ്ട്. കൂടുതൽ വേഗത്തിൽ അന്വേഷണം നടത്തണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ചില സന്ദർഭങ്ങളിൽ അവശിഷ്ടങ്ങൾ ആരുടെയും ബന്ദിയല്ലെന്നും അവർ പറഞ്ഞു. വ്യാപകമായ നാശനഷ്ടങ്ങൾ കാരണം പ്രവർത്തനം സങ്കീർണമാണെന്നും ഹമാസ് വ്യക്തമാക്കി. മൃതദേഹങ്ങൾ കണ്ടതിനെ ചൊല്ലിയുള്ള വികാരങ്ങൾ കുടുംബങ്ങളിൽ വളരെ ഉയർന്നതാണ്. അവർ ആഴ്ചതോറും പ്രതിഷേധ റാലികൾ നടത്തുന്നുണ്ട്. ശനിയാഴ്ച രാത്രി പരേതനായ കാർമൽ ഗാറ്റിന്റെ സുഹൃത്തായ മൊറാൻ ഹരാരി ഇസ്രായേലിനോട് സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടു. ഈ ശപിക്കപ്പെട്ട യുദ്ധം ഇരുവശത്തുമുള്ള പ്രിയപ്പെട്ട നിരവധി ആളുകളുടെ ജീവൻ അപഹരിച്ചു. ഇത്തവണ നമ്മൾ വീണ്ടും അതിൽ വീഴരുത്. ജെറുസലേമിൽ നടന്ന ഒരു റാലിയിൽ ഹരാരി പറഞ്ഞതിങ്ങനെയാണ്. ഒരു ഇസ്രായേലി ബന്ദിയുടെ ഭൗതികാവശിഷ്ടങ്ങൾ തിരികെ നൽകുന്നതിനായി ഇസ്രായേൽ പതിനഞ്ച് പലസ്തീനുകളുടെ ഭൗതികാവശിഷ്ടങ്ങൾ വിട്ടുകൊടുക്കുന്നു. ഡി എൻ എ കിറ്റുകൾ ലഭ്യമല്ലാത്തതിനാൽ ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പാടുപെടുന്നു. വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷം തിരിച്ചെത്തിയ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പലസ്തീൻ മൃതദേഹങ്ങളിൽ എഴുപത്തിയഞ്ചെണ്ണം മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂവെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കുടുംബങ്ങൾ അവയെ തിരിച്ചറിയുമെന്ന പ്രതീക്ഷയിൽ അവശിഷ്ടങ്ങളുടെ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.